എലോൺ മസ്കിന്റെ ടെസ്ല കാർ നമുക്കെല്ലാവർക്കും അറിയാം. ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാറാണ് എലോൺ മസ്കിന്റെ ടെസ്ല എന്ന് പറയുന്നത്. ആ കാറിന്റെ ഒരു ബലത്തിലും റവന്യൂവിലും കൂടെ തന്നെയാണ് പുള്ളിക്കാരൻ ലോകത്തിലെ മികച്ച നമ്പർ 1 കോടീശ്വരന്മാരുടെ ലിസ്റ്റിലേക്ക് വന്നതും. ഇപ്പോൾ ടെസ്ല കാറിലെ ഒരു പിഴവ്, വലിയൊരു വലിയൊരു പിഴവ് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ഒരു ചൈനയിലുള്ള ഒരു കൊച്ചു ബാലിക. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഡാഷ് ബോർഡിൽ ചിത്രം വരയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് നമ്മുടെ കാറിനകത്തുള്ള സ്ക്രീനിൽ. അപ്പം ചിത്രം ആദ്യത്തെ ഒരു ലൈൻ വരയ്ക്കുമ്പോഴേക്കും അടുത്ത സ്ട്രോക്ക് വരുമ്പോൾ ആദ്യം വരച്ച വര മാഞ്ഞു പോവാണ്. അപ്പോൾ ഇത് ഈ കുട്ടി ഒരു വളരെ ക്യൂട്ടായിട്ടൊരു വീഡിയോ എടുത്ത് എലോൺ മസ്കിന് കാണത്തക്ക രീതിയിൽ, ഹലോ മിസ്റ്റർ മസ്ക്, ഇതൊന്ന് ഫിക്സ് ചെയ്യണം, ഇത് നിങ്ങളുടെ കാറിന്റെ കംപ്ലൈൻ്റ് ആണ്, ഈ ബഗ് ഫിക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടായിരുന്നു. അപ്പം കൗതുകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മസ്ക് റിപ്ലൈ കൊടുത്ത് ഷുവറായിട്ട് ഞാൻ ഫിക്സ് ചെയ്ത് തരാം എന്നുള്ള രീതിയിൽ. അതിനുശേഷം ഇതിന്റെ കമൻറ്റ് ബോക്സ് തന്നെ ചിരിക്കാനുള്ള ഒരുപാട് വകയുണ്ട്. പലരും പറയുന്നത് എത്രയും പെട്ടെന്ന് ടെസ്ല കാറുകളെല്ലാം തിരിച്ച് വിളിക്കണം, ഇത് ഫിക്സ് ചെയ്ത ശേഷം മാത്രമേ ഇനി ഈ കാറ് വിൽക്കാൻ അനുവദിക്കാവുള്ളൂ എന്നും ഒക്കെ പറയുന്നുണ്ട്. എന്തായാലും വലിയ ആൾക്കാർക്ക് പോലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മാന്യമായിട്ട് സംസാരിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത ഈ കാലത്ത് ഒരു കൊച്ചു ബാലിക തന്റെ ആ ഒരു ഇഷ്യൂ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എലോൺ മസ്കിന് കാണിച്ചു കൊടുക്കുന്നതാണ് കാണുന്നത്. അപ്പം അത് ഇഗ്നോർ ചെയ്യാതെ അതിന് റിപ്ലൈ കൊടുത്ത എലോൺ മസ്കും ശരിക്കും കയ്യടി അർഹിക്കുന്നുണ്ട്.